ഈ കാണുന്നതാണ് ഡ്രെസ്‌ഡൻ നഗരം. ജർമ്മനിയിലെ സാക്സോണി സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരമാണ് ഡ്രെസ്‌ഡൻ. എൽബെ നദിയുടെ തീരത്താണ് ഈ ഡ്രെസ്‌ഡൻ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ഈ നഗരത്തിന് എൽബെയുടെ വെനീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ രണ്ടാം ലോകത്തിൻ്റെ ആ ഒരു അവസാനത്തോടു കൂടി ഈ ഡ്രെസ്‌ഡൻ നഗരത്തിൻ്റെ ആ ഒരു പൈതൃകം നശിച്ചു പോവുകയായിരുന്നു. എന്നാലും വീണ്ടും അത് തിരിച്ചെടുക്കുന്നതിൽ ഡ്രെസ്‌ഡൻ നഗരം വിജയിച്ചു. സാംസ്കാരിക പൈതൃകത്തിനും അതുപോലെ തന്നെ ശില്പകലയ്ക്കും വളരെ പ്രസിദ്ധമായ ഒരു നഗരമാണ് ഈ ഡ്രെസ്‌ഡൻ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങുകളും ഇവിടുത്തെ കുറേ ശില്പ ആ കൊത്തുപണികളും എല്ലാം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഒരു പ്രത്യേക നഗരം തന്നെയാണിത്. ഇവിടുത്തെ വൃത്തിയും വെടിപ്പുള്ള ഈ ഒരു നഗരം കാണാൻ നല്ല ഭംഗിയാണ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഓപ്പറ ഹാളുകളിലൊന്നായ സെമ്പർ ഓപ്പറ അതും ഈ ഡ്രെസ്ഡനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡ്രെസ്‌ഡൻ ഇന്ന് ഒരു ആധുനിക സിറ്റി ആണെങ്കിലും ഇവിടുത്തെ ഈ ഒരു കലാമൂല്യമുള്ള പല കെട്ടിടങ്ങളും പല രൂപങ്ങളും ഇവിടുത്തെ പല സംഭവങ്ങളും അതേപോലെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് അത് ഇവരുടെ ഒരു ഭയങ്കര ഒരു രീതി തന്നെയാണ് കേട്ടോ. അതായത് ആ പഴയ കെട്ടിടങ്ങൾ അതേ സ്റ്റൈലിൽ തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ കാണാം ഒരു പൊളിഞ്ഞ ഒരു പാലം കിടക്കുന്നത്. അത് എന്ത് പറ്റിയാണെന്നറിയില്ല. അത് ഞങ്ങളങ്ങനെ വീഡിയോ എടുത്തു. അതേപോലെ തന്നെ സൈഡിൽ ഈ ഒരു എൽബെ നദിയിലൂടെ പോകുന്ന കുറച്ച് ബോട്ട് സർവീസുകൾ, ഇതിവിടെ സർവീസ് നടത്തു ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഇവിടെ സർവീസ് നടത്തുന്ന ഒരു സർവീസാണത്. പിന്നെ അതുപോലെ തന്നെ സിറ്റി റൗണ്ട് ചെയ്യുന്ന ഒരു സിറ്റി ബസ്സുണ്ട്. എപ്പോഴും ഇങ്ങനെ റൗണ്ട് ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് എത്രയോ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സിറ്റി മൊത്തം ആ ബസ്സിനകത്ത് ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കൊണ്ട് നടന്ന് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര നല്ലൊരു സംവിധാനം തന്നെയാണ്. ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സിറ്റി മുഴുവൻ കാണാനും അതായത് പുറത്തുനിന്ന് ഇറങ്ങാതെ അത്യാവശ്യം എല്ലാം ചുറ്റി കാണാനൊക്കെ പറ്റിയ ഒരു അവസരം തന്നെയാണത്. പിന്നെ ഇതുപോലെ തന്നെ ഈ കുതിരകളുടെ സവാരി, പിന്നെ അതൊന്നും കൂടാത്തവർക്ക് ഈ ട്രാം സർവീസ്, അത് എപ്പോഴും എല്ലാ സ്ഥലത്തോട്ടും അവിടെ നിന്ന് ഇങ്ങനെ മാറിക്കൊണ്ടേ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് മറ്റുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടാനും അതും കുറഞ്ഞ ചിലവിൽ തന്നെ പോകാനൊക്കെ സാധിക്കുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ. ഇപ്പോൾ വിൻ്ററെല്ലാം കഴിഞ്ഞ് ഇവിടെ സമ്മറിലേക്കുള്ള ഒരു സമയം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തിറങ്ങി ഒഴിവ് സമയങ്ങളൊക്കെ പുറത്തിറങ്ങി ആസ്വദിക്കാൻ തുടങ്ങിയ ഒരു സമയം കൂടിയാണിത്.